ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം രാജ്യത്ത് കോൺഗ്രസിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നത് തെളിയിച്ചിരിക്കുകയാണെന്ന് ബിജെപി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ. BJP Changaramkulam മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ആഹ്ലാദ പ്രകടനത്തിന് ശേഷം നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിജെപി വോട്ടല്ല കവർന്നത്, ജനങ്ങളുടെ ഹൃദയമാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വ്യാജ പ്രചരണം ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നതായും നരേന്ദ്രമോദി സർക്കാരിന്റെയും നിതീഷ് കുമാർ സർക്കാരിന്റെയും വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് തെരഞ്ഞെടുപ്പ് വിജയമെന്ന് കെ കെ സുരേന്ദ്രൻ പറഞ്ഞു.
വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പൊ കഴിഞ്ഞത്. ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തോടു കൂടിയുള്ള ഒരു പോരാട്ടമായിരുന്നു ഇത് എന്നാണ് ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ അവകാശപ്പെട്ടത്. രാഹുൽ ഗാന്ധി വ്യാപകമായി ബീഹാറിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വോട്ട് ചോരി യാത്ര നടത്തി. രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു കള്ളപ്രചരണം നടത്തി. ആ കള്ളപ്രചരണങ്ങളെ ബീഹാറിലെ ജനത ഒറ്റക്കെട്ടായി തള്ളിക്കളഞ്ഞ് ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറി. ഇന്ത്യയിൽ കോൺഗ്രസിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി ചങ്ങരംകുളം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ആഹ്ലാദ പ്രകടനത്തിന് ശേഷം നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ അനീഷ് മൂക്കത്തല അധ്യക്ഷത വഹിച്ചു. പ്രസാദ് പടിഞ്ഞാക്കര, ശ്രീനി വാരണാട്ട്, ജനു പട്ടേരി, ഉദയൻ കോട്ടയിൽ, രജിതൻ പന്താവൂർ, ഷീല സാജൻ, സുബി ചേലക്കൽ, വിനയൻ വാഴുള്ളി, രാധാകൃഷ്ണൻ പട്ടേരി, കെ ടി ഉണ്ണികൃഷ്ണൻ, വിപിൻ മൂലക്കൽ, രഞ്ജിത്ത് മൂക്കുതല, റിനിൽ കാളാച്ചാൽ എന്നിവർ നേതൃത്വം നൽകി. NCV news, Edappal.